ഈ ഇടയ്ക്കായിരുന്നു pearle രണ്ടാമത് അമ്മയായത്. പേളിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പഴയതിനേക്കാൾ കൂടുതൽ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പങ്കുവെക്കുന്നൊരു സന്തോഷമാണ് പ്രേക്ഷകർക്ക് ഏറ്റവും വലുത്. ഏതൊക്കെ ബേബി വന്നാലും ഇനി നിലു ബേബിയുടെ തട്ട് താന്നു തന്നെ ഇരിക്കുമെന്ന് എപ്പോഴും പ്രേക്ഷകർ പറയാറുണ്ട്. എന്നാൽ ആ തട്ടിലേക്ക് ഇപ്പോൾ നിതാര ബേബിയും കൂടി എടുത്തു വച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ഇവർ രണ്ടുപേരും കഴിഞ്ഞ് ഞങ്ങൾക്ക് ഏത് താരപുത്രിയും താരക്കുട്ടികളും ഉള്ളൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇന്ന് നിതാര ബേബിയുടെ ചേച്ചി നിലു ബേബിയുടെ 3 വയസ്സാണ്. നിതാര ബേബി വന്നതിന് ശേഷമുള്ള നിലുവിൻ്റെ ആദ്യ പിറന്നാളാണ്. ആഘോഷമൊന്നുമില്ലേ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും നിലു ബേബിയുടെ പിറന്നാൾ ആഘോഷിക്കാതിരിക്കില്ല. 3 വയസ്സായി എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. ബിഗ് ബോസ് സീസൺ 1-ലൂടെ കണ്ടുമുട്ടി പ്രണയിച്ച് വിവാഹിതരായവരാണ് പേളിയും ശ്രീനിഷും. ഈ നിലു ബേബിക്ക് എപ്പോഴാണ് 3 വയസ്സായത്? ഞാൻ ഇപ്പോഴും ഇവർ ബിഗ് ബോസിലുള്ളതുപോലെയാണ് തോന്നുന്നതെന്നും സമയം പോകുന്ന പോക്ക് എന്നൊക്കെ നിരവധി പേർ കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. നിലു ബേബിക്ക് ആഘോഷമൊന്നുമില്ലേ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ ഉണ്ട് എന്ന് തന്നെ pearle ആരാധകർ പറയുന്നുണ്ട്. ഉടനെ തന്നെ നിലു ബേബിയുടെ പിറന്നാൾ ആഘോഷത്തിൻ്റെ വീഡിയോയും വരുമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. നിതാര ബേബി വന്നതിന് ശേഷമുള്ള ആദ്യ പിറന്നാളാണ്. അതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെ ഉള്ളത്. അതായത് നിലു ബേബി ചേച്ചി ആയതിനു ശേഷമുള്ള ആദ്യ പിറന്നാൾ, അതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് നിലു ബേബിയും എന്ന് പറയാം. നിലു ബേബിക്കും വളരെയധികം സന്തോഷമാണ്. കുഞ്ഞുവാവ എന്ന് പറഞ്ഞാൽ നിലു ബേബിക്ക് എപ്പോഴും കൊഞ്ചിക്കാനുള്ള ഒരു വ്യക്തിയായി കഴിഞ്ഞു. എപ്പോഴും കുഞ്ഞുവാവയുടെ അടുത്ത് നിന്ന് കളിക്കുന്നത് മാറാതെയാണ് ഇപ്പോൾ നിലു ബേബി നിൽക്കുന്നത്. അത്രമാത്രം നിറ്റാര ബേബിയെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് പറയാം. നിറ്റാര ബേബിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ഇപ്പോൾ പേളിയും എത്താറുണ്ട്. നിലു ബേബിയുടെ വിശേഷങ്ങൾ പങ്കുവച്ചതിനേക്കാൾ പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും നിറ്റാര ബേബിയുടെ വിശേഷങ്ങളാണ് ഏറ്റെടുക്കാനുള്ളത്. അതുപോലെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരി തന്നെയാണ് ഇപ്പോൾ നിറ്റാര ബേബിയും. ബിഗ് ബോസ് സീസൺ 1-ലൂടെ പ്രണയിച്ച് വിവാഹിതരായവരാണ് പേളിയും ശ്രീനിഷും. രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹവും അന്ന് ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. പള്ളിയിൽ വെച്ചും അമ്പലത്തിൽ വെച്ചും താലികെട്ടും ചടങ്ങുകളും ഒക്കെ നടന്നത് നമ്മൾ കണ്ടിരുന്നു. എല്ലാവരുടെയും സന്തോഷത്തോടെയും അനുഗ്രഹത്തോടെയായിരുന്നു ഈ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. ഇവർ ഈ പ്രണയത്തിലാണ് എന്ന് ബിഗ് ബോസ് വെച്ച് പറഞ്ഞതിന് ശേഷം ഇത് സ്ട്രാറ്റജിയാണ് എന്ന് പ്രേക്ഷകർ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പുറത്തിറങ്ങി ഇവർ വിവാഹിതരായതോടെ എല്ലാവരും വായടച്ചിരിക്കുകയാണ്. അന്നു മുതൽ പേളിയും ശ്രീനിഷിനെയും കടത്തിവെട്ടാൻ ഒരു പ്രണയം ഇതുവരെ ബിഗ് ബോസിൽ വന്നിട്ടില്ല. ബിഗ് ബോസിൻ്റെ അകത്ത് പ്രണയ സ്ട്രാറ്റജി ഉപയോഗിച്ച് പുറത്തിറങ്ങുമ്പോൾ സുഹൃത്തുക്കളായി മാറുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അത് അങ്ങനെ അല്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രണയമായിരുന്നു അതെന്നും സ്ട്രാറ്റജി അല്ലായിരുന്നു എന്നൊക്കെ നിരവധി പേരാണ് ഇപ്പോൾ പേളിയുടെയും ശ്രീനിഷിൻ്റെയും പ്രേമം കണ്ട് പറയുന്നത്. അതിനുശേഷം ബിഗ് ബോസ് സീസണിൽ ഒരിക്കൽ പോലും അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിട്ടില്ല എന്നും ദൈവം അനുഗ്രഹിച്ച ഒരു പ്രണയം തന്നെയാണെന്നും അതൊരു വിധി തന്നെയാണെന്നും നമ്മളെല്ലാവരും ആ പ്രണയം കണ്ട് ആസ്വദിച്ചു എന്നും പ്രേക്ഷകർ പറയുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് ഹിറ്റാവാൻ തന്നെ കാരണം ബിഗ് ബോസ് സീസൺ 1-ൻ്റെ പ്രേക്ഷക പ്രീതിയാണ്. ആ പ്രേക്ഷക പ്രീതിയോടുള്ള ഒരു സീസണും വന്നിട്ടില്ല. ആ പ്രേക്ഷക പ്രീതിക്ക് പ്രധാന കാരണം ഇവർ രണ്ടുപേരും തന്നെയാണ്. ഇവർ രണ്ടുപേരുടെ കൂടെയാണ് ആ പ്രേക്ഷക പ്രീതി ഒഴുകിയെത്തിയതെന്ന് പറയണം. ആരാധകർക്ക് ഇവരുടെ മേലുള്ള ഇഷ്ടം തന്നെയാണ് അവർ പ്രീതിയായി ഇവരുടെ മേൽ തന്നെ കാണിച്ചത്. ബിഗ് ബോസിലൂടെ ഏറ്റെടുത്തതും അത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.